ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്ക് ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏഴാമത്തെ കൽപ്പനയായിരിക്കുന്ന വ്യഭിചാരം ചെയ്യരുത് എന്നുള്ളതിൽ നിന്ന് ചില ആത്മീയ യാഥാർത്ഥ്യങ്ങളാണ് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. ഇന്ന് നമുക്ക് അതിൻ്റെ അഞ്ചാമത് എന്താണ്, അഞ്ചാമത്തെ പോയിൻ്റ്, അഞ്ചാമത് എന്താണ് നമ്മെ പഠിപ്പിക്കുന്നതെന്ന് അല്ലെങ്കിൽ നമ്മെ മനസ്സിലാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അഞ്ചാമത് പറയുന്നത് be pure as the future bride of Christ. നാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മണവാട്ടി ആകാൻ പോവുകയാണ്. അതുകൊണ്ട് നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കണം. അതാണ് നമുക്ക് ഇവിടെ നിന്ന് കാണുന്നത്. നാം ദൈവസന്നിധിയിൽ കർത്താവുമായിട്ട് നമ്മുടെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് നാം നമ്മുടെ മണവാളനു വേണ്ടി വളരെ വളരെ വിശുദ്ധിയോടുകൂടെ പരിശുദ്ധിയോടുകൂടെ നാം ആയിരിക്കണം. ഇന്ന് നമ്മുടെ കർത്താവ് നമ്മുടെ മഹാപുരോഹിതനായിട്ട് സ്വർഗത്തിൽ ഉണ്ട്. മാത്രമല്ല, ആ മഹാപുരോഹിതനായിരിക്കുന്ന കർത്താവ് നമ്മെ വിവാഹം കഴിക്കുവാനായിട്ട്, അതായത് സ്പിരിച്വൽ ഇൻറ്റിമസി, ഒരു ആത്മീക ബന്ധം, അകലാത്ത ഒരു ബന്ധം, ആ ബന്ധം എന്നേക്കുമായിട്ട് പുലർത്തേണ്ടതിന് വേണ്ടി കർത്താവ് വരും എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ കാര്യം എഫേസ്യ ലേഖനം 5-ാം അധ്യായം 22 മുതൽ 33 വരെയുള്ളതായ വാക്യങ്ങളിലും, അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകം 19-ൻ്റെ 7-8 വാക്യത്തിൽ, 21-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ആ മഹാപുരോഹിതൻ ഒരു മണവാട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്യകയായിരിക്കണം.
അത് നാം ലേവ്യ പുസ്തകം 21-ാം അധ്യായം 13-14 വാക്യത്തിൽ നമുക്കത് കാണാം. അതുപോലെ തന്നെ റോമാലേഖനം 8-ാം അധ്യായം 15-23 വാക്യത്തിൽ നാം കാണുന്നത് നാം ദൈവത്തിൻ്റെ ദത്തുപുത്രന്മാരാണ്. അതുകൊണ്ട് ദൈവം നമ്മെ പുത്രന്മാരാക്കിയിരിക്കുന്നത് കൊണ്ട് ദൈവത്തെ പോലെയുള്ളതായ വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് 2 കൊരിന്ത്യർ 11-ാം അധ്യായം 2-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഞാൻ നിങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവുമായിട്ടുള്ള വിവാഹ നിശ്ചയത്തിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ നിഷ്കളങ്കതയുള്ളവരായിട്ട് പരിശുദ്ധിയുള്ളവരായിട്ട് നിങ്ങളുടെ കന്യകാ കാലം നിങ്ങൾ ആയിരിക്കണം എന്ന് 2 കൊരിന്ത്യർ 11-ാം അധ്യായം 2-ാം വാക്യത്തിലും അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായം 4-ാം വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എപ്രകാരം ഭാര്യാഭർത്താക്കന്മാർ അന്യോന്യം ബന്ധപ്പെട്ടിരിക്കുന്നുവോ അതേ രീതിയിൽ തന്നെ കർത്താവുമായിട്ട് നമ്മുടെ ബന്ധം അതുപോലെ ആയിരിക്കണം. നാം വിശുദ്ധിയോടുകൂടെ നമ്മളെ വിശുദ്ധീകരിക്കണം എന്ന് 1 തെസ്സലോനിക്യർ 4-ാം അധ്യായം 3 മുതൽ 8 വരെയുള്ളതായ വാക്യങ്ങളിലും അതുപോലെ തന്നെ 1 പത്രോസ് 14-ാം അധ്യായം 1-ാം അധ്യായം 14, 15, 16 വാക്യങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, നാം ദൈവത്തിൻ്റെ മന്ദിരമാണ്, പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആ ഹൃദയത്തിൽ നിന്ന്, ആ മന്ദിരത്തിൽ നിന്ന് എപ്പോഴും വെളിച്ചം വീശുന്നവരായിട്ട് നാം ആയിരിക്കണം. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വ്യഭിചാരമോ അതുപോലെ തന്നെ ദുർനടപ്പോ ഒന്നും ഉണ്ടാകുവാനായിട്ട് സാധിക്കരുത്. പിന്നെ നാം കാണുന്നത് live in the world but not of the world. നാം ഈ ലോകത്തിൽ ജീവിക്കുന്നവരായിരിക്കണം, പക്ഷേ ലോകക്കാരെ പോലെ ആകരുത്.
യഹൂദന്മാരോടും അതുതന്നെ ആണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ നിയമം പ്രമാണിച്ച് ദൈവികമായ രീതിയിൽ പോകുന്നവർ ആയിരിക്കണം. ജോഷുവ കനാൻ ദേശം അവർക്ക് പകുത്തു കൊടുക്കുന്നതായ സമയങ്ങളിലും അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിർബലന്മാരായി തീരാതിരിപ്പാൻ തക്കവണ്ണം നിർബലന്മാരായി തീർന്നിട്ട് പരീക്ഷകളിൽ അകപ്പെട്ടു പോകരുത്. ജോഷുവ 10:40. യെശയ്യാവിൻ്റെ പുസ്തകം 55-ാം അധ്യായം 8-ാം വാക്യത്തിൽ കാണുന്നത്, ദൈവത്തിൻ്റെ വഴിയല്ല നമ്മുടെ വഴി, നമ്മുടെ വിചാരമല്ല ദൈവത്തിൻ്റെ വിചാരം. രണ്ടിനും തമ്മിൽ വലിയ വലിയ വ്യത്യാസം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എബ്രായ ലേഖനം 13-ാം അധ്യായം 8-ാം വാക്യത്തിൽ കാണുന്നത്, ഞാൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ. ഒരിക്കലും ദൈവത്തിന് ഒരു ചേഞ്ച്, ഒരു വ്യത്യാസം വരുവാനായിട്ട് സാധിക്കുകയില്ല. നാം എപ്പോഴും ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ ശത്രു നമ്മളുടെ മേൽ ജയം കൊള്ളുവാൻ ഇടയാക്കാതെ ദൈവവചനത്തിനനുസരിച്ചും ദൈവികമായ കാര്യങ്ങൾക്ക് നിയന്ത്രണം ചെയ്തുകൊണ്ടും നമ്മുടെ ജീവിതം നാം മുൻപോട്ട് കൊണ്ടുപോകുന്നവർ ആയിരിക്കണം. ഒരിക്കലും ലൈംഗികമായ ഒരു മ്ലേച്ഛതയിലേക്ക് നാം വഴുതി പോകുവാൻ ഇടയാക്കരുത്. നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കുന്നവരും നാം ലൗകികമായിരിക്കുന്ന ലോകപരമായിരിക്കുന്ന ഒന്നിലും അകപ്പെടാതെ നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കുന്നവരായിരിക്കണം. മാത്രമല്ല, if you love the world standard, God's love is not in you. നാം ഈ ലോകത്തെ നാം സ്നേഹിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും ദൈവിക സ്നേഹം നമ്മളിൽ ഇല്ല. നാം ജഡത്തിന് അധീനമായി ജീവിക്കുമ്പോൾ വലിയവനായ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ ഇല്ല എന്ന് 1 യോഹന്നാൻ 2:16 വാക്യത്തിൽ കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ മോഹം അത് അധാർമികതയെയും അപവിത്രതയെയും അതുപോലെ തന്നെ ദുർനടപ്പിനെയും ഒക്കെ കാണിക്കുന്നതാണ്. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 4-ാം വാക്യത്തിൽ നാം അത് വായിക്കുന്നു.
ഏതെങ്കിലും ഒരു വ്യക്തി ലോകത്തെയും ലോകത്തിലുള്ളതെയും സ്നേഹിച്ചാൽ അവനിൽ ദൈവസ്നേഹം ഇല്ല എന്ന് 1 യോഹന്നാൻ 2:15 നമുക്ക് കാണാം. നമ്മുടെ ചുറ്റുമുള്ളതായ ലോകം എപ്പോഴും നമ്മളെ മോഹങ്ങളിലേക്ക് വലിച്ചിഴച്ച് നമ്മളുടെ ജഡത്തെ ഇതാക്കി കളയുവാൻ സൂക്ഷിക്കുന്നതാണ്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന് വേണ്ടി നന്നായി പ്രവർത്തിച്ചതായ ശലോമോനെ നമുക്കറിയാം. അവൻ ലൗകികമായ മോഹങ്ങൾ അല്ലെങ്കിൽ വ്യഭിചാര പ്രക്രിയകൾ തൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ അവൻ്റെ ജീവിതത്തിൽ 700 ഭാര്യമാരും 300 വെപ്പാട്ടിമാരും ഉണ്ടായിരുന്നുവെന്ന് 1 രാജാക്കന്മാർ 11:1 മുതൽ 8 വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നമുക്ക് നമ്മെ തന്നെ ഒന്ന് നോക്കാം. നാം നമുക്ക് വേണ്ടി വിവാഹാലോചന ചെയ്തിരിക്കുന്ന മണവാളന് എതിരായിട്ട് പ്രവർത്തിക്കുന്നവരാണോ? നാം നമ്മുടെ ജീവിതത്തെ അശുദ്ധിയിൽ ആണോ കൊണ്ട് നടക്കുന്നത്? മാത്രമല്ല, നാം ഈ ലോകത്തിലുള്ളവരെ പോലെയാണോ ജീവിക്കുന്നത്? ദൈവസ്നേഹം നമ്മളിലുണ്ടോ? ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ടോ? ആരെങ്കിലും ഒരാൾ ഈ ലോകത്തിൻ്റെ നിലവാരത്തിനനുസരിച്ച് പോയി കഴിഞ്ഞാൽ അവനിൽ ദൈവസ്നേഹമില്ല, അവന് ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. നമ്മുടെ അവസ്ഥ എങ്ങനെയാണ്? Be pure as the future bride of Jesus Christ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരുവാൻ പോകുന്ന മണവാട്ടിയായിട്ട് ദൈവം നമ്മെ ആക്കിയിരിക്കുന്നു. അതുകൊണ്ട് നാം കർത്താവ് വിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ നമ്മെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് ഈ വ്യഭിചാരത്തിലോ ദുർനടപ്പിലോ ലൗകികമായി ലോകവുമായിട്ട് ഇടപെടാതെ നമുക്ക് നമ്മെ തന്നെ ഒരു സെപ്പറേറ്റ്, ഒരു വേർപെട്ട അനുഭവത്തിലൂടെ കടന്നു പോകുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.